വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ.
വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ.
മനുഷ്യ ജിന്ന വിഭാഗത്തെ എന്നെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ ഞാൻ പടച്ചിട്ടില്ല എന്ന് വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്.
മനുഷ്യ ജിന്ന വിഭാഗത്തെ എന്നെ ആരാധിക്കാൻ വേണ്ടി അല്ലാതെ ഞാൻ പടച്ചിട്ടില്ല എന്ന് വിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്.
അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരാകുന്ന നമ്മെ സൃഷ്ടിച്ചതിൻ്റെ മർമ്മപ്രധാനമായ ലക്ഷ്യം അള്ളാഹുവിന് ഇബാദത്തെടുക്കുക എന്നുള്ളതാണ്.
അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരാകുന്ന നമ്മെ സൃഷ്ടിച്ചതിന്റെ മർമ്മപ്രധാനമായ ലക്ഷ്യം അല്ലാഹുവിന് ഇബാദത്തെടുക്കുക എന്നുള്ളതാണ്.
അവനെ മറക്കാതെ അവനെ കൃത്യമായി വണങ്ങുകയും വഴങ്ങുകയും ചെയ്യുക എന്നുള്ളതാണ്.
അവനെ മറക്കാതെ അവനെ കൃത്യമായി വണങ്ങുകയും വഴങ്ങുകയും ചെയ്യുക എന്നുള്ളതാണ്.
അതെല്ലാം പരിപൂർണമായ രീതിയിൽ അംഗീകരിച്ചവരായിരുന്നു നമ്മൾ.
അതെല്ലാം പരിപൂർണമായ രീതിയിൽ അംഗീകരിച്ചവരായിരുന്നു നമ്മൾ.
അള്ളാഹു സുബ്ഹാനഹു വ തആല
അല്ലാഹു സുബ്ഹാനഹു വ തആല
നമ്മൾക്ക് ഇന്ന് കാണുന്നതായ ഈ ശരീരമില്ലാതെ നമ്മുടെയൊക്കെ ആത്മാവിനെ മാത്രമായി പടച്ച റബ്ബിൻ്റെ തിരുഹളിറത്തിൽ അവൻ്റെ ദർബാറിൽ ഒരുമിച്ച് കൂട്ടിയ വേളയിൽ നമ്മളെല്ലാവരും അള്ളാഹുവിനോട് സമ്മതിച്ചതാണ്.
നമ്മൾക്ക് ഇന്ന് കാണുന്നതായ ഈ ശരീരമില്ലാതെ നമ്മുടെയൊക്കെ ആത്മാവിനെ മാത്രമായി പടച്ച റബ്ബിന്റെ തിരുഹദറത്തിൽ അവന്റെ ദർബാറിൽ ഒരുമിച്ച് കൂട്ടിയ വേളയിൽ നമ്മളെല്ലാവരും അള്ളാഹുവിനോട് സമ്മതിച്ചതാണ്.
അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലയോ എന്ന് അള്ളാഹുവിൻ്റെ ചോദ്യത്തിന് മറുപടിയായി ഖാലു, ജനങ്ങൾ ഒന്നടങ്കം പറഞ്ഞു, ഇന്നുള്ള കാണുന്നതാകുന്ന മുഴുവൻ ആളുകളും കഴിഞ്ഞുപോയ സമൂഹവും വരാനിരിക്കുന്ന മുഴുവൻ സമൂഹവും ഒന്നടങ്കം റബ്ബിനോട് പറഞ്ഞതാണ്, ബല അന്ത റബ്ബുന വ ഇലാഹുന.
അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലയോ എന്ന് അള്ളാഹുവിന്റെ ചോദ്യത്തിന് മറുപടിയായി ഖാലു, ജനങ്ങൾ ഒന്നടങ്കം പറഞ്ഞു, ഇന്ന് കാണുന്നതാകുന്ന മുഴുവൻ ആളുകളും കഴിഞ്ഞുപോയ സമൂഹവും വരാനിരിക്കുന്ന മുഴുവൻ സമൂഹവും ഒന്നടങ്കം റബ്ബിനോട് പറഞ്ഞതാണ്, ബലാ അൻത റബ്ബുന വ ഇലാഹുന.
അതെ, നീയാണ് ഞങ്ങളുടെ റബ്ബ്, നീയാണ് ഞങ്ങളുടെ പരിപാലകൻ, നീയാണ് ഞങ്ങളുടെ സംരക്ഷകൻ.
അതേ, നീയാണ് ഞങ്ങളുടെ റബ്ബ്, നീയാണ് ഞങ്ങളുടെ പരിപാലകൻ, നീയാണ് ഞങ്ങളുടെ സംരക്ഷകൻ.
എല്ലാം അംഗീകരിച്ചതാകുന്ന ആത്മാക്കൾ, ആ ആത്മാവിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ടാം ഘട്ട ജീവിതത്തിലൂടെ അഥവാ ഭൗതികമാകുന്ന ലോകത്തേക്ക് ഉമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോഴേക്ക് ആ ആത്മാവിലേക്ക് പരിശുദ്ധമായ ഒരു ശരീരത്തെ അള്ളാഹു ചേർത്ത് വെച്ചു.
എല്ലാം അംഗീകരിച്ചതാകുന്ന ആത്മാക്കൾ, ആ ആത്മാവിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ടാം ഘട്ട ജീവിതത്തിലൂടെ അഥവാ ഭൗതികമാകുന്ന ലോകത്തേക്ക് ഉമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോഴേക്ക് ആ ആത്മാവിലേക്ക് പരിശുദ്ധമായ ഒരു ശരീരത്തെ അല്ലാഹു ചേർത്ത് വെച്ചു.
മനോഹരമായ ശരീരം.
മനോഹരമായ ശരീരം.
ആ ശരീരത്തെ പറ്റി ഖുർആൻ പറഞ്ഞത് വളരെ വ്യക്തമായി ഓർമ്മപ്പെടുത്തിയത്, ഇതുപോലൊരു മനുഷ്യനെ അഹ്സനുൽ ഖാലിഖീൻ, സൃഷ്ടികൾ വെച്ച് ഏറ്റവും ഉത്തമരായിട്ടാണ് മനുഷ്യനെ പടച്ചത് എന്നാണ്.
ആ ശരീരത്തെ പറ്റി ഖുർആൻ പറഞ്ഞത് വളരെ വ്യക്തമായി ഓർമ്മപ്പെടുത്തിയത്, ഇതുപോലൊരു മനുഷ്യനെ അഹ്സനുൽ ഖാലിഖീൻ, സൃഷ്ടികൾ വെച്ച് ഏറ്റവും ഉത്തമരായിട്ടാണ് മനുഷ്യനെ പടച്ചത് എന്നാണ്.
വളരെ മനോഹരമായ രീതിയിട്ടാണ് മനുഷ്യനെ പടച്ചത്.
മനോഹരമായ രീതിയിലാണ് മനുഷ്യനെ പടച്ചത്.
നമ്മേവരും നമ്മുടെ സ്വന്തം ശരീരത്തിലേക്ക് നോക്കാത്തത് കൊണ്ടാണ്.
നമ്മേവരും നമ്മുടെ സ്വന്തം ശരീരത്തിലേക്ക് നോക്കാത്തത് കൊണ്ടാണ് ഖുർആൻ ചോദിക്കുന്നുണ്ട്, വഫീ അൻഫുസികും അഫലാ തുബ്സിറൂൻ.
ഖുർആൻ ചോദിക്കുന്നുണ്ട്, വഫീ അൻഫുസികും അഫലാ തുബ്സിറൂൻ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിലേക്കൊന്ന് നോക്കുന്നില്ലേ?
നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിലേക്കൊന്ന് നോക്കുന്നില്ലേ?
മനുഷ്യൻ അവൻ്റെ സ്വന്തം ശരീരത്തിലേക്കൊന്ന് കണ്ണു നോക്കിൻ, ഒന്ന് കണ്ണാടിക്ക് മുന്നിൽ നിന്നുകൊണ്ട് മനോഹരമായ നിന്റെ ശരീരത്തെ നീ ഒന്ന് നോക്കിക്കാണേ.
മനുഷ്യൻ അവന്റെ സ്വന്തം ശരീരത്തിലേക്കൊന്ന് കണ്ണു നോക്കി, ഒന്ന് കണ്ണാടിക്ക് മുന്നിൽ നിന്നുകൊണ്ട് ശരീരത്തെ നീ ഒന്ന് നോക്കിക്കാണേ.
അപ്പോൾ കാണാം നിന്റെ കണ്ണുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല മനോഹരമായ രീതിയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്.
അപ്പോൾ കാണാം നിന്റെ കണ്ണുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല മനോഹരമായ രീതിയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്.
അതിനെ മൂക്കുപോലെ പുറത്തേക്ക് തള്ളിയിട്ടല്ല, ഒരൽപ്പം ഉള്ളിലേക്ക്, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, അപായങ്ങൾ ഉണ്ടാകാതിരിക്കാൻ, പ്രയാസങ്ങൾ ഇല്ലാതിരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്പം ഉള്ളിലേക്കായി അല്ലാഹു കണ്ണിനെ പടച്ചു.
അതിനെ മൂക്കുപോലെ പുറത്തേക്ക് തള്ളിയിട്ടല്ല, ഒരല്പം ഉള്ളിലേക്ക്, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, അപായങ്ങൾ ഉണ്ടാകാതിരിക്കാൻ, പ്രയാസങ്ങളില്ലാതിരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്പം ഉള്ളിലേക്കായി അല്ലാഹു കണ്ണിനെ പടച്ചു.
മനോഹരമായ മൂക്ക്, ആ മൂക്കിൻ്റെ രണ്ട് ദ്വാരങ്ങൾ താഴോട്ടാണ്, മുകളിലോട്ടായിരുന്നെങ്കിൽ എത്ര വൃത്തികേടാകുമായിരുന്നു.
മനോഹരമായ മൂക്ക്, ആ മൂക്കിന്റെ രണ്ട് ദ്വാരങ്ങൾ താഴോട്ടാണ്, മുകളിലോട്ടായിരുന്നെങ്കിൽ എത്ര വൃത്തികേടാകുമായിരുന്നു.
മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്ന മനോഹരമായ രണ്ട് ചുണ്ട്, ആ ചുണ്ടില്ലായിരുന്നെങ്കിൽ പല്ലിളിച്ചിരിക്കുന്നത് കാണാൻ എത്ര വൃത്തികേടാകുമായിരുന്നു.
മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്ന മനോഹരമായ രണ്ട് ചുണ്ട്, ആ ചുണ്ടില്ലായിരുന്നെങ്കിൽ പല്ലിളിച്ചിരിക്കുന്നത് കാണാൻ എത്ര വൃത്തികേടാകുമായിരുന്നു.
മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മനോഹരമായി എന്തെങ്കിലും എടുക്കാനും പിടിക്കാനുമൊക്കെ ഉതകുന്ന രീതിയിലുള്ള കൈവിരലുകൾ, കൈ മാത്രം നൽകിയാൽ ഒന്നും തന്നെ എടുക്കാൻ സാധിക്കില്ല.
മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മനോഹരമായി എന്തെങ്കിലും എടുക്കാനും പിടിക്കാനും ഒക്കെ ഉതകുന്ന രീതിയിലുള്ള കൈവിരലുകൾ, കൈ മാത്രം നൽകിയാൽ ഒന്നും തന്നെ എടുക്കാൻ സാധിക്കില്ല.
വിരലുകൾ അല്ലാഹു നൽകി.
വിരലുകൾ അല്ലാഹു നൽകി.
ഭക്ഷണം നിനക്ക് വാരി തിന്നാം, പാനീയങ്ങൾ പിടിക്കാം, എന്ത് സാധനങ്ങളിലേക്കും പാത്രങ്ങളിലേക്കും അല്ലാത്ത മറ്റു അനുവദിക്കപ്പെട്ട വസ്തുക്കളിലേക്കുമൊക്കെ നിന്റെ കൈകൾ നിനക്ക് കൊണ്ടുപോകാം.
ഭക്ഷണം നിനക്ക് വാരി തിന്നാം, പാനീയങ്ങൾ പിടിക്കാം, എന്ത് സാധനങ്ങളിലേക്കും പാത്രങ്ങളിലേക്കും അല്ലാത്ത മറ്റു അനുവദിക്കപ്പെട്ട വസ്തുക്കളിലേക്കുമൊക്കെ നിന്റെ കൈകൾ നിനക്ക് കൊണ്ടുപോകാം.
മനോഹരമായ രണ്ട് കാലുകൾ നൽകി അതിന് പിടുത്തം വരത്തക്ക രീതിയിൽ വിരലുകളെ അള്ളാഹു സമ്മാനിച്ചു.
മനോഹരമായ രണ്ട് കാലുകൾ നൽകി അതിന് പിടുത്തം വരത്തക്ക രീതിയിൽ വിരലുകളെ അല്ലാഹു സമ്മാനിച്ചു.
എവിടെയും ഹൈറായ മക്കാമുകളിലേക്കൊക്കെ നിനക്ക് നടക്കാം, സ്വദേശം നിനക്ക് വിഹരിക്കാം.
എവിടെയും ഹൈറായ മഖാമുകളിലേക്കൊക്കെ നിനക്ക് നടക്കാം, സ്വദേശം നിനക്ക് വിഹരിക്കാം.
അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്റെ മുൻദ്വാരത്തെയും പിന്ദ്വാരത്തെയും മനോഹരമായ രീതിയിലാണ് അതിനെ ക്രമീകരിച്ചത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ മുൻദ്വാരത്തെയും പിൻദ്വാരത്തെയും മനോഹരമായ രീതിയിലാണ് അതിനെ ക്രമീകരിച്ചത്.
അതിനെ ചുണ്ടിൻ്റെ ഭാഗത്ത് കൊണ്ടുവന്ന് നിന്റേതാകുന്ന ലൈംഗിക ചേതനയെ കൊണ്ടുവന്ന് നിന്റെ നെറ്റിത്തടത്തിൽ അള്ളാഹു കൊടുത്തില്ല, അല്ലെങ്കിൽ വായുവിടെ ഭാഗത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയില്ല.
അതിനെ ചുണ്ടിന്റെ ഭാഗത്ത് കൊണ്ടുവന്ന് നിന്റേതാകുന്ന ലൈംഗിക ചേതനയെ കൊണ്ടുവന്ന് നിന്റെ നെറ്റിത്തടത്തിൽ അല്ലാഹു കൊടുത്തില്ല, അല്ലെങ്കിൽ വായുവിടെ ഭാഗത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയില്ല.
ചിന്തിക്കണം മനുഷ്യനിത്.
ചിന്തിക്കണം മനുഷ്യനിത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് അഹ്സനുൽ ഖാലിഖീൻ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് അഹ്സനുൽ ഖാലിഖീൻ.
മനുഷ്യരെ ഏറ്റവും മനോഹരമായ രീതിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചിട്ടുള്ളത്.
മനുഷ്യരെ ഏറ്റവും മനോഹരമായ രീതിയിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചിട്ടുള്ളത്.
ആർക്കും ഇതുപോലെ ഒരു സൃഷ്ടിപ്പിന് സാധിക്കില്ല.
ആർക്കും ഇതുപോലെ ഒരു സൃഷ്ടിപ്പിന് സാധിക്കില്ല.
എന്തിനേറെ പറയുന്നു, ഇതുപോലൊരു സൃഷ്ടിപ്പ് പോയിട്ട് അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ഒരു അവയവത്തിന് പകരം വെക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുമോ?
എന്തിനേറെ പറയുന്നു, ഇതുപോലെ ഒരു സൃഷ്ടിപ്പ് പോയിട്ട് അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ഒരു അവയവത്തിന് പകരം വെക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും.
പ്രിയ സുഹൃത്ത് ഫിറോസ് കുന്നംപറമ്പിൽ മൂന്ന് കൊല്ലം മുമ്പ് കരുനാഗപ്പള്ളി ഷെയ്ഖ് മസ്ജിദിൽ വിനീതനിരിക്കുന്ന സമയത്ത് അസർ കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് അദ്ദേഹം ട്രാവൽ ചെയ്തു പോകുന്ന വേളയിൽ എൻ്റെ റൂമിൽ വന്ന് എന്നെ കണ്ടു.
പ്രിയ സുഹൃത്ത് ഫിറോസ് കുന്നംപറമ്പിൽ മൂന്ന് കൊല്ലം മുമ്പ് കരുനാഗപ്പള്ളി ഷെയ്ഖ് മസ്ജിദിൽ വിനീതനിരിക്കുന്ന സമയത്ത് അസർ കഴിഞ്ഞപ്പോ ഇതിലേക്ക് അദ്ദേഹം ട്രാവൽ ചെയ്തു പോകുന്ന വേളയിൽ എൻ്റെ റൂമിൽ വന്ന് എന്നെ കണ്ടു.
അതിനു മുമ്പ് പലപ്പോഴായി ഫോണിലൂടെ സംസാരിച്ചെങ്കിലും അന്നാണ് നേരിട്ട് കാണുന്നത്.
അതിനു മുമ്പ് പലപ്പോഴായി ഫോണിലൂടെ സംസാരിച്ചെങ്കിലും അന്നാണ് നേരിട്ട് കാണുന്നത്.
അങ്ങനെ അദ്ദേഹവുമായി സംസാരിക്കുന്ന വേളയിൽ എന്നോട് പറഞ്ഞു, ഉസ്താദ് ഒന്ന് എൻ്റെ പേജിലൂടെ തന്നെ ഒന്ന് ലൈവ് ചെയ്യണം.
അങ്ങനെ അദ്ദേഹവുമായി സംസാരിക്കുന്ന വേളയിൽ എന്നോട് പറഞ്ഞു, ഉസ്താദ് ഒന്ന് എൻ്റെ പേജിലൂടെ തന്നെ ഒന്ന് ലൈവ് ചെയ്യണം.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ പേജിലൂടെ ലൈവ് ചെയ്ത് ജനങ്ങളെ ഇതിലേക്കൊന്ന് ആകർഷിപ്പിച്ചു.
അങ്ങനെ അദ്ദേഹത്തിന്റെ പേജിലൂടെ ലൈവ് ചെയ്ത് ജനങ്ങളെ ഇതിലേക്കൊന്ന് ആകർഷിപ്പിച്ചു.
മറ്റൊന്നുമല്ല, പാവങ്ങളുടെ കണ്ണീരൊപ്പുന്ന, നിരാലംബർക്ക് അവലംബമാകുന്ന, നിരാശ്രയർക്ക് ആശ്രയത്വം കൊടുക്കുന്നതിന് വേണ്ടി തൻ്റെ സമയം മുഴുവനും തനിക്കുള്ളതാകുന്ന ചെറിയൊരു മൊബൈൽ കട, ആ കടയുടെ വരുമാനം പോലും മാറ്റിവെച്ചുകൊണ്ട് കടയ്ക്ക് ഷട്ടറിട്ടുകൊണ്ട് ജനമധ്യത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പട്ടിണി പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ അദ്ദേഹം ഇറങ്ങിയത്.
മറ്റൊന്നുമല്ല, പാവങ്ങളുടെ കണ്ണീരൊപ്പുന്ന, നിരാലംബർക്ക് അവലംബമാകുന്ന, നിരാശ്രയർക്ക് ആശ്രയത്വം കൊടുക്കുന്നതിന് വേണ്ടി തന്റെ സമയം മുഴുവൻ തനിക്കുള്ളതാകുന്ന മൊബൈൽ കട, ആ കടയുടെ വരുമാനം പോലും മാറ്റിവെച്ചുകൊണ്ട് കടയ്ക്ക് ഷട്ടറിട്ടുകൊണ്ട് ജനമധ്യത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പട്ടിണി പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ അദ്ദേഹം ഇറങ്ങിയത്.
ഇത്തരത്തിലുള്ള ചെറുപ്പക്കാർ മുസ്ലിം സമുദായത്തിൽ ആവോളം ഉണ്ടാകണം, ലോകമെമ്പാടും ഉണ്ടാവണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ആ പള്ളിയിലെ റൂമിലിരുന്നു കൊണ്ട് ചെയ്ത ഒരു ലൈവ് ഇതും അദ്ദേഹത്തിൻ്റെ പേജിലത് കാണാൻ സാധിക്കും.
ഇത്തരത്തിലുള്ള ചെറുപ്പക്കാര് മുസ്ലിം സമുദായത്തിൽ ആവോളം ഉണ്ടാകണം, ലോകമെമ്പാടും ഉണ്ടാവണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ആ പള്ളിയിലെ റൂമിലിരുന്നു കൊണ്ട് ചെയ്ത ഒരു ലൈവ് ഇതും അദ്ദേഹത്തിന്റെ പേജിൽ അത് കാണാൻ സാധിക്കും.
വർഷം കുറച്ച് പിന്നോട്ട് പോകണമെന്ന് മാത്രം.
വർഷം കുറച്ച് പിന്നോട്ട് പോകണമെന്ന് മാത്രം.
അങ്ങനെ ബഹുമാനപ്പെട്ട ആ സഹോദരനെ, പ്രിയപ്പെട്ട സുഹൃത്തിനെ അന്ന് ഞാൻ വളരെയേറെ നെഞ്ചോട് ചേർത്തു.
അങ്ങനെ അങ്ങനെ ബഹുമാനപ്പെട്ട സഹോദരനെ, പ്രിയപ്പെട്ട സുഹൃത്തിനെ അന്ന് ഞാൻ വളരെയേറെ നെഞ്ചോട് ചേർത്തു.
എനിക്ക് മനസ്സിലായി നല്ലൊരു ചെറുപ്പക്കാരനാണ്, വിനയാന്വിതനായ സഹോദരനാണ്.
എനിക്ക് മനസ്സിലായി നല്ലൊരു ചെറുപ്പക്കാരനാണ്, വിനയാന്വിതനായ സഹോദരനാണ്.
ഇന്ന് പാവപ്പെട്ട ആ സഹോദരൻ ചെയ്യുന്നതാകുന്ന ദീനീ സേവനങ്ങളെ, ദീൻ മാത്രമല്ല മറ്റുള്ളവരെ പോലും മതമൈത്രി വച്ചുകൊണ്ട് തന്നെ എല്ലാവരോടും എല്ലാ മത സഹോദരങ്ങളോടും ഇതര സമുദായത്തിലെ സഹോദരങ്ങളോടൊപ്പം അവരുടെയൊക്കെ കണ്ണീരൊപ്പാൻ വേണ്ടി അദ്ദേഹം പ്രയത്നിക്കുകയാണ്, രാപകലില്ലാതെ ഓടുകയാണ്.
ഇന്ന് പാവപ്പെട്ട ആ സഹോദരൻ ചെയ്യുന്നതാകുന്ന ദീനീ സേവനങ്ങളെ ദീൻ മാത്രമല്ല മറ്റുള്ളവരെ പോലും മതമൈത്രി വച്ചുകൊണ്ട് തന്നെ എല്ലാവരോടും എല്ലാ മത സഹോദരങ്ങളോടും ഇതര സമുദായത്തിലെ സഹോദരങ്ങളോടൊപ്പം അവരുടെയൊക്കെ കണ്ണീരൊപ്പാൻ വേണ്ടി അദ്ദേഹം പ്രയത്നിക്കുകയാണ്, രാപകലില്ലാതെ ഓടുകയാണ്.
ഇന്നും ഇപ്പോൾ ഇവിടെ ഒരു ചെറുപ്പക്കാരൻ എൻ്റെ മുമ്പാകെ കഴിഞ്ഞ ജുമായ്ക്ക് വന്നു, അദ്ദേഹത്തിൻ്റെ കുട്ടിയും കൂട്ടി.
ഇന്നിപ്പോ ഇവിടെ ഒരു ചെറുപ്പക്കാരൻ എന്റെ മുമ്പാകെ കഴിഞ്ഞ ജുമായ്ക്ക് വന്നു, അദ്ദേഹത്തിന്റെ കുട്ടിയും കൂട്ടി ഈ സദസ്സിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഇന്ന് ഈ സദസ്സിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മാറ്റി നിർത്തിയിട്ട് അതിൻ്റെ കേസ് കെട്ടാണ് സൂചിപ്പിച്ചത്.
മാറ്റി നിർത്തിയിട്ട് അതിന്റെ കേസ് കെട്ടാണ് സൂചിപ്പിച്ചത്.
കാരണം എൻ്റെ കാര്യം പറയാൻ പലപ്പോഴും ഞാൻ ഫോൺ വിളിക്കാറുണ്ട്.
പലപ്പോഴും ഞാൻ ഫോൺ വിളിക്കാറുണ്ട്.
നമ്മുടെ സ്വകാര്യം പറയാനല്ലല്ലോ നമ്മുടെ സമയങ്ങൾ വിനിയോഗിക്കേണ്ടത്.
നമ്മുടെ സ്വകാര്യം പറയാനല്ലല്ലോ നമ്മുടെ സമയങ്ങൾ വിനിയോഗിക്കേണ്ടത്.
ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ സമയങ്ങൾ നമ്മൾ ചെലവഴിക്കണം.
ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ സമയങ്ങൾ നമ്മൾ ചെലവഴിക്കണം.
ഞാൻ അദ്ദേഹത്തോട് സൂചിപ്പിച്ചത് അതാണ്.
ഞാൻ അദ്ദേഹത്തോട് സൂചിപ്പിച്ചത് അതാണ്.
അദ്ദേഹത്തിൻ്റെ കേസൊന്ന് കേൾക്കണമെന്ന് പറഞ്ഞു.
അദ്ദേഹത്തിന്റെ കേസൊന്ന് കേൾക്കണമെന്ന് പറഞ്ഞു.
ഇവിടുന്ന് ഇറങ്ങുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ വെളിയിൽ നിന്ന് കേട്ടുകൊള്ളാം എന്ന് പറഞ്ഞ് ഉറപ്പ് നൽകിയിട്ടാണ് പോയത്.
ഇവിടുന്ന് ഇറങ്ങുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ വെളിയിൽ നിന്ന് കേട്ടുകൊള്ളാം എന്ന് പറഞ്ഞ് ഉറപ്പ് നൽകിയിട്ടാണ് പോയത്.
എന്താണ് കേസ്?
എന്താണ് കേസ്?
അദ്ദേഹത്തിൻ്റെ കുട്ടിക്ക് കഴിഞ്ഞ പത്ത് വർഷത്തോളമായി ഡയാലിസിസിന് വിധേയനായിക്കൊണ്ടിരിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ കുട്ടിക്ക് കഴിഞ്ഞ പത്ത് വർഷത്തോളമായി ഡയാലിസിസിന് വിധേയനായിക്കൊണ്ടിരിക്കുകയാണ്.
ചെറിയ കുട്ടിയാണ്, പത്താം ക്ലാസ് കഴിഞ്ഞിട്ടുള്ളൊരു കുട്ടി.
ചെറിയ കുട്ടിയാണ്, പത്താം ക്ലാസ് കഴിഞ്ഞിട്ടുള്ളൊരു ഉണ്ടായിരുന്നു, സദസ്സിലുണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നു, സദസ്സിലുണ്ടായിരുന്നു. രണ്ടുപേര് താങ്ങിപ്പിടിച്ചൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
രണ്ടുപേര് താങ്ങിപ്പിടിച്ചൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ചിന്തിച്ചു നോക്കണം, പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്, ചെറുപ്രായക്കാരനാണ്.
ചിന്തിച്ചു നോക്കണം, പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്, ചെറുപ്രായക്കാരനാണ്.
ഏഴ് വർഷക്കാലമായിട്ട് അവനുണ്ടായതാണ് ഈ അസുഖം.
ഏഴ് വർഷക്കാലമായിട്ട് അവനുണ്ടായതാണ് ഈ അസുഖം.
രണ്ട് കിഡ്നിയും ഫെയിലായി, ഡയാലിസിസിന് വിധേയനായിരിക്കാൻ ഒന്നരാടം ഒന്നരാടം കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പരിപൂർണമായ രക്തം നിർമ്മാർജ്ജനം ചെയ്ത് പുതു രക്തം കയറ്റുക, അതാണല്ലോ ഡയാലിസിസ്.
രണ്ട് ഫെയിലായി, ഡയാലിസിസിന് വിധേയനായിരിക്കാൻ ഒന്നരാടം കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പരിപൂർണമായ രക്തം നിർമ്മാർജ്ജനം ചെയ്ത് പുതു രക്തം കയറ്റുക, അതാണല്ലോ ഡയാലിസിസ്.
ഇതൊരു പക്ഷേ ശരീരം ക്ഷീണിക്കുന്ന സംഗതിയാണ്.
ഇതൊരു പക്ഷേ ശരീരം ശരീരം ക്ഷീണിക്കുന്ന സംഗതിയാണ്.
ദിവസം കൂടുന്തോറും വളരെയേറെ പ്രയാസമാണ്.
ദിവസം കൂടുന്തോറും വളരെയേറെ പ്രയാസമാണ്.
അവൻ്റെ കൈവെള്ളയിൽ ഞാൻ എടുത്തു നോക്കി, കയ്യിലെങ്ങാണം കുത്തിയിട്ടുണ്ടോ?
അവന്റെ കൈവെള്ളയിൽ ഞാൻ എടുത്തു നോക്കി, കയ്യിലെങ്ങാനും കുത്തിയിട്ടുണ്ടോ?
ഡയാലിസിസ് അങ്ങനെയാണ്. ആദ്യം അവൻ്റെ വയറ്റിൽ കുത്തും, പിന്നീട് കഴുത്തിൽ വരും, പിന്നെ കയ്യിൽ കുത്തും.
ഡയാലിസിസ് അങ്ങനെയാണ്. ആദ്യം അവന്റെ വയറ്റിൽ കുത്തും, പിന്നീട് കഴുത്തിൽ വരും, പിന്നെ കയ്യിൽ കുത്തും.
അവിടം വരെ എത്തിയിട്ടുണ്ടോ എന്ന് നോക്കിയപ്പോൾ പറഞ്ഞു, കയ്യിൽ കുത്താൻ പറ്റൂല ഉസ്താദെ, ഉസ്താദൊന്ന് നോക്കാൻ പറഞ്ഞു.
അവിടെ വരെ എത്തിയിട്ടുണ്ടോ എന്ന് നോക്കിയപ്പോ പറഞ്ഞു, കയ്യിൽ കുത്താൻ പറ്റൂല ഉസ്താദെ, ഉസ്താദ് നോക്കാൻ പറഞ്ഞു.
ശരീരത്തിൻ്റെ എല്ലുകൾ മുഴുവനും പുറത്തേക്ക് ഉന്തിത്തള്ളി നിൽക്കുകയാണ്.
ശരീരത്തിന്റെ എല്ലുകൾ മുഴുവനും പുറത്തേക്ക് ഉന്തിത്തള്ളി നിൽക്കുകയാണ്.
ഒരിഞ്ച് സ്ഥലം പോലുമില്ല.
ഒരു ഇഞ്ച് സ്ഥലം പോലുമില്ല.
എന്തെങ്കിലും ഒന്ന് കുത്തണമെങ്കിൽ എന്തെങ്കിലും ആരോഗ്യം വേണ്ടേ ശരീരത്തിൽ?
എന്തെങ്കിലും ഒന്ന് കുത്തണമെങ്കിൽ എന്തെങ്കിലും ആരോഗ്യം വേണ്ടേ ശരീരത്തിൽ?
അതുകൊണ്ട് വയറ്റിലാണ് ഇപ്പോൾ കുത്തിയിരിക്കുന്നത്.
അതുകൊണ്ട് വയറ്റിലാണ് ഇപ്പോൾ കുത്തിയിരിക്കുന്നത്.
വയറ്റിലൂടെയാണ് ഇപ്പോൾ അവന് ഡയാലിസിസിന് ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
വയറ്റിലൂടെയാണ് ഇപ്പോൾ അവന് ഡയാലിസിസിന് ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ഒരു പാവപ്പെട്ട സഹോദരൻ, കരുനാഗപ്പള്ളി ദേശത്തുള്ളൊരു കുട്ടിയുടെ കാര്യമാണ് ഈ പറയുന്നത്.
പാവപ്പെട്ട സഹോദരൻ, കരുനാഗപ്പള്ളി ദേശത്തുള്ള കുട്ടിയുടെ കാര്യമാണ് പറയുന്നത്.
ഇതുപോലെയുള്ള ആയിരക്കണക്കിന് ആളുകൾ, മുപ്പത്തഞ്ച് ലക്ഷം രൂപ വേണം അവനെ ഉടനെ തന്നെ അവൻ്റെ സ്വന്തം ഉമ്മ കിഡ്നി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതുപോലെയുള്ള ആയിരക്കണക്കിന് ആളുകൾ, മുപ്പത്തഞ്ച് ലക്ഷം രൂപ വേണം അവനെ ഉടനെ തന്നെ അവന്റെ സ്വന്തം ഉമ്മ കിഡ്നി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഉമ്മ സമ്മതിച്ചു, അതിനെ അംഗീകരിച്ചു.
ആ ഉമ്മ സമ്മതിച്ചു, അതിനെ അംഗീകരിച്ചു.
അത് മാറ്റി വെക്കുന്നതിന് തന്നെ മുപ്പത്തഞ്ച് ലക്ഷം രൂപ വരും.
അത് മാറ്റി വെക്കുന്നതിന് തന്നെ മുപ്പത്തഞ്ച് ലക്ഷം രൂപ ആര് കൊടുക്കും ഇത്?
ആര് കൊടുക്കും ഇത്? ദൈനംദിന ജീവിതം എങ്ങനെയെങ്കിലും കൊണ്ടുപോകണമെന്ന് കരുതിക്കൊണ്ട് നെട്ടോട്ടമോടുന്നതായ ആളുകൾക്കിടയിൽ ഈ വിഷയം അവതരിപ്പിച്ചാൽ ആരാണ് സഹായിക്കാനുള്ളത്?
ദൈനംദിന ജീവിതം എങ്ങനെയെങ്കിലും കൊണ്ടുപോകണമെന്ന് കരുതിക്കൊണ്ട് നെട്ടോട്ടമോടുന്നതായ ആളുകൾക്കിടയിൽ ഈ വിഷയം അവതരിപ്പിച്ചാൽ ആരാണ് സഹായിക്കാനുള്ളത്?
കുടുംബക്കാരും നാട്ടുകാരും പലരും പല രീതിയിൽ സഹായിച്ചിട്ടാണ് ഈ ഏഴ് വർഷക്കാലം പത്ത് വർഷത്തോളമായി ഈ കർമ്മം കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നത്, ഡയാലിസിന് വിധേയനായിക്കൊണ്ടിരിക്കുന്നത്.
കുടുംബക്കാരും നാട്ടുകാരും പലരും പല രീതിയിൽ സഹായിച്ചിട്ടാണ് ഈ ഏഴ് വർഷക്കാലം പത്ത് വർഷത്തോളമായി ഈ കർമ്മം കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നത്, ഡയാലിസിന് വിധേയനായിക്കൊണ്ടിരിക്കുന്നത്.
ദിവസങ്ങൾ കഴിയുന്തോറും കുട്ടി ക്ഷീണിക്കുന്നു, ആരോഗ്യം വല്ലാതെ ബുദ്ധിമുട്ടാകുന്നു.
ദിവസങ്ങൾ കഴിയുന്തോറും കുട്ടി ക്ഷീണിക്കുന്നു, ആരോഗ്യം വല്ലാതെ ബുദ്ധിമുട്ടാകുന്നു.
ഉമ്മ തയ്യാറാവുകയാണ്, എൻ്റെ ഒരു കിഡ്നി ഞാൻ കൊടുക്കാൻ റെഡിയാണ്, എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോന് കൊടുക്കാൻ റെഡിയാണ്.
ഉമ്മ തയ്യാറാവുകയാണ്, എന്റെ ഒരു കിഡ്നി ഞാൻ കൊടുക്കാൻ റെഡിയാണ്, എന്റെ പ്രിയപ്പെട്ട പൊന്നുമോന് കൊടുക്കാൻ റെഡിയാണ്.
ആ ഉമ്മ റെഡിയാകുന്നു.
ആ ഉമ്മ റെഡിയാകുന്നു.
പക്ഷേ അതിനുള്ളതാകുന്ന ക്രയവിക്രയങ്ങൾ നടന്നു വരുമ്പോഴേക്കും ഹോസ്പിറ്റൽ അധികൃതരും മറ്റുമൊക്കെ ആവശ്യപ്പെടുന്നത് ഇത് ചെയ്യുന്നതിന് ഉള്ള ചെലവും കാര്യങ്ങളുമെല്ലാം മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം ചെലവ് വരും.
പക്ഷേ അതിനുള്ളതാകുന്ന ക്രയവിക്രയങ്ങൾ നടന്നു വരുമ്പോഴേക്കും ഹോസ്പിറ്റൽ അധികൃതരും മറ്റുമൊക്കെ ആവശ്യപ്പെടുന്നത് ചെയ്യുന്നതിന് ഉള്ള ചെലവും കാര്യങ്ങളുമെല്ലാം മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം ചെലവ് വരും.
അതുകൊണ്ട് ഞാൻ ആ സഹോദരനോട് പറഞ്ഞു, ഫിറോസിനോട് പറഞ്ഞു, ഇതൊന്ന് പരിഗണിക്കണം, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
സഹോദരനോട് പറഞ്ഞു, ഫിറോസിനോട് പറഞ്ഞു, ഇതൊന്ന് പരിഗണിക്കണം, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഇതുപോലെ എത്രയോ ആയിരക്കണക്കിന് എത്രയോ ആളുകളുടെ കേസുകൾ പരിഗണിക്കപ്പെട്ടു പോയി സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം.
ഇതുപോലെ എത്രയോ ആയിരക്കണക്കിന് എത്രയോ ആളുകളുടെ കേസുകൾ പരിഗണിക്കപ്പെട്ടു പോയി. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ഒരാൾ വിമർശിക്കാൻ ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിലൂടെ ഈ നാടിന് എത്ര പേർക്ക് നന്മയുണ്ടാകുന്നു എന്നുള്ള വസ്തുത നമ്മൾ തിരിച്ചറിയണം.
നമ്മളൊരാൾ വിമർശിക്കാൻ ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിലൂടെ ഈ നാടിന് എത്ര പേർക്ക് നന്മയുണ്ടാകുന്നു എന്നുള്ള വസ്തുത നമ്മൾ തിരിച്ചറിയണം. അള്ളാഹു അദ്ദേഹത്തിന് ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു അദ്ദേഹത്തിന് ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
എത്രയോ പ്രവാസികളാണ് അദ്ദേഹം ഇത് ലൈവ് ചെയ്യുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകളാണ് അതിൻ്റെ വ്യൂവേഴ്സ്, അതിലൂടെ സംഭാവനകൾ അനധി ധാരാളമായി കൊടുക്കുന്നവർ.
എത്രയോ പ്രവാസികളാണ് ഇത് ലൈവ് ചെയ്യുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകളാണ് അതിന്റെ വ്യൂവേഴ്സ്, അതിലൂടെ സംഭാവനകൾ അനധി ധാരാളമായി കൊടുക്കുന്നവർ.
ഒരുപാട് ആളുകളുണ്ട്.
ഒരുപാട് ആളുകളുണ്ട്.
അള്ളാഹു അവർക്കും ബറക്കത്ത് നൽകുമാറാവട്ടെ.
അള്ളാഹു അവർക്കും ബറക്കത്ത് നൽകുമാറാവട്ടെ, അവർക്കും അള്ളാഹു ബറക്കത്ത് നൽകുമാറാവട്ടെ.
അവർക്കും അള്ളാഹു ബറക്കത്ത് നൽകുമാറാവട്ടെ. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലകൊള്ളുന്ന ഒരുപാട് ചെറുപ്പക്കാരായ സഹോദരങ്ങളുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലകൊള്ളുന്ന ഒരുപാട് ചെറുപ്പക്കാരായ സഹോദരങ്ങളുണ്ട്.
ഇതേപോലെ തന്നെ ലൈവിലൂടെ ജനങ്ങളെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിച്ചുകൊണ്ട് വിഷമഗതികളും പ്രയാസങ്ങളും നീക്കിക്കൊടുക്കുന്ന ചെറുപ്പക്കാരുണ്ട്.
ഇതേപോലെ തന്നെ ലൈവിലൂടെ ജനങ്ങളെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിച്ചുകൊണ്ട് വിഷമഗതികളും പ്രയാസങ്ങളും നീക്കിക്കൊടുക്കുന്ന ചെറുപ്പക്കാരുണ്ട്.
നല്ലതാണ്.
നല്ലതാണ്.
നമ്മുടെ മതത്തിലും ഇതര മതങ്ങളിലുമുണ്ട്.
നമ്മുടെ മതത്തിലും ഇതര മതങ്ങളിലുമുണ്ട്.
നല്ലതാണ്. കടന്നു വരട്ടെ ചെറുപ്പക്കാരൊക്കെ.
നല്ലതാണ്. കടന്നു വരട്ടെ ചെറുപ്പക്കാരൊക്കെ.
അങ്ങനെ നന്മയുടെ വഴിയിലേക്ക് അവൻ്റെ മൊബൈൽ ഫോൺ ഉപയോഗിക്കട്ടെ.
അങ്ങനെ നന്മയുടെ വഴിയിലേക്ക് അവന്റെ മൊബൈൽ ഫോൺ ഉപയോഗിക്കട്ടെ.
തിന്മകൾ കാണുമ്പോൾ പ്രതിരോധിക്കാൻ അവൻ്റെ മൊബൈൽ ഫോൺ ഉപയോഗിക്കട്ടെ.
തിന്മകൾ കാണുമ്പോൾ പ്രതിരോധിക്കാൻ അവന്റെ മൊബൈൽ ഫോൺ ഉപയോഗിക്കട്ടെ.
അശ്ലീലതകൾക്കെതിരെ നന്മകൾക്ക് സമീപിച്ചുകൊണ്ട് പരിപൂർണമായി അവൻ്റെ മൊബൈൽ ഫോണും ആധുനിക ഉപകരണങ്ങളും കൊണ്ടുവരാൻ സാധിക്കണം നമ്മുടെ ചെറുപ്പക്കാർക്ക്.
അശ്ലീലതകൾക്കെതിരെ നന്മകൾക്ക് സമീപിച്ചുകൊണ്ട് പരിപൂർണമായി അവന്റെ മൊബൈൽ ഫോണും ആധുനിക ഉപകരണങ്ങളും കൊണ്ടുവരാൻ സാധിക്കണം നമ്മുടെ ചെറുപ്പക്കാർക്ക്.
അതിനൊരു മാതൃകയാകണം ഫിറോസ് കുന്നുംപറമ്പിൽ.
അതിനൊരു മാതൃകയാകണം ഫിറോസ് കുന്നംപറമ്പിൽ.
അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അതുകൊണ്ട് തന്നെയാണ് ഈ സദസ്സിൽ ഒരു വേള വരൂല എന്നറിയിച്ചിട്ടും ഞാൻ നിർബന്ധം ചെലുത്തി വന്നേ പറ്റുള്ളൂ.
അതുകൊണ്ട് തന്നെയാണ് ഈ സദസ്സിൽ ഒരു വേള വരൂല എന്നറിയിച്ചിട്ടും ഞാൻ നിർബന്ധം ചെലുത്തി വന്നേ പറ്റുള്ളൂ.
പാവപ്പെട്ട ഒരു കൂട്ടം ചെറുപ്പക്കാർ, അവർ വളരെയേറെ കഷ്ടപ്പെട്ടുകൊണ്ട് പബ്ലിസിറ്റി നടത്തിയിട്ടുള്ള പരിപാടിയാണ്.
പാവപ്പെട്ട ഒരു കൂട്ടം ചെറുപ്പക്കാര് അവർ വളരെയേറെ കഷ്ടപ്പെട്ടുകൊണ്ട് പബ്ലിസിറ്റി നടത്തിയിട്ടുള്ള പരിപാടിയാണ്.
തിരക്ക് വളരെ അധികരിച്ച് ഈ സമയത്ത് എങ്ങനെ എത്തുമെന്ന് ഉസ്താദ് എന്ന് പറഞ്ഞിട്ടും ഞാൻ നിർബന്ധം ചെലുത്തി.
തിരക്ക് വളരെ അധികരിച്ച് ഈ സമയത്ത് എങ്ങനെ എത്തുമെന്ന് ഉസ്താദ് എന്ന് പറഞ്ഞിട്ടും ഞാൻ നിർബന്ധം ചെലുത്തി.
അൽഹംദുലില്ലാ, ഇന്ന് ഈ സദസ്സിൽ വരികയും അല്പസമയം നമ്മളോടൊപ്പം ചെലവഴിക്കുകയും ചെയ്തു.
അൽഹംദുലില്ലാഹ്, ഇന്ന് ഈ സദസ്സിൽ വരികയും അല്പസമയം നമ്മളോടൊപ്പം ചെലവഴിക്കുകയും ചെയ്തു.
അള്ളാഹു അദ്ദേഹത്തെയും അതുപോലെയുള്ള സൽപ്രവർത്തനങ്ങൾ നടത്തുന്നവരെയും അവർക്ക് ഉതകുന്ന രീതിയിലുള്ള മാന്യമായ രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും പിന്തുണ വെക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം ഇരുലോകത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു അദ്ദേഹത്തെയും അതുപോലെയുള്ള സൽപ്രവർത്തനങ്ങൾ നടത്തുന്നവരെയും അവർക്ക് ഉതകുന്ന രീതിയിലുള്ള മാന്യമായ രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും പിന്തുണ വെക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം ഇരുലോകത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ലോകത്ത് നടക്കുകയാണ്.
ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ലോകത്ത് നടക്കുക.
നമ്മൾ നമ്മളുടെ ചുറ്റുമൊന്ന് കണ്ണോടിക്കണം.
നമ്മൾ നമ്മളുടെ ചുറ്റുമൊന്ന് കണ്ണോടിക്കണം.
എത്രയോ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്.
എത്രയോ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്.
അവരുടെ വിഷമങ്ങൾ മാറ്റുക ചെറിയ കാര്യമല്ലല്ലോ, ചെറിയ കാര്യമല്ല, വലിയ കൂലിയാണതിന്.
അവരുടെ വിഷമങ്ങൾ മാറ്റുക ചെറിയ കാര്യമല്ലല്ലോ, വലിയ കൂലിയാണതിന്.
ഒരടിമയെ സഹായിക്കുന്നിടത്തോളം സമയം അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സഹായം നിങ്ങളിൽ നൽകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരടിമയെ സഹായിക്കുന്നിടത്തോളം സമയം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സഹായം നിങ്ങളിൽ നൽകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മാ കാനൽ അബ്ദു ഫീ ഔനി അഖി.
മാ കാന അബ്ദു ഫീ ഔനി അഖി.
ഒരടിമയെ നമ്മൾ സഹായിക്കുന്ന സമയത്തോളം അള്ളാഹുവിൻ്റെ സഹായം നമ്മളിലുണ്ടാകും.
ഒരടിമയെ നമ്മൾ സഹായിക്കുന്ന സമയത്തോളം അള്ളാഹുവിന്റെ സഹായം നമ്മളിലുണ്ടാകും.
പടച്ചറബ്ബാണ് സഹായിയാകുന്നത്, ചെറിയ കാര്യമല്ല.
പടച്ചറബ്ബാണ് സഹായിയാകുന്നത്, ചെറിയ കാര്യമല്ല.
അള്ളാഹു അത്തരത്തിൽ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാവട്ടെ.
അള്ളാഹു അത്തരത്തിൽ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാവട്ടെ.
ഞാൻ പറഞ്ഞു വരുന്നത്,
ഞാൻ പറഞ്ഞു വരുന്നത്,
ഒരു കുട്ടി ഈ ഭൂലോകത്തേക്ക് ജനിക്കുമ്പോൾ
ഒരു കുട്ടി ഈ ഭൂലോകത്തേക്ക് ജനിക്കുമ്പോ
നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടുന്നത്?
നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
എങ്ങനെയാണ് ഒരു കുട്ടി തെമ്മാടിയായി തീരുന്നത്?
എങ്ങനെയാണ് ഒരു കുട്ടി തെമ്മാടിയായി തീരുന്നത്?
ഒരു സഹോദരി എങ്ങനെയാണ് ഒളിച്ചോടാൻ പ്രേരകമാകുന്നത്?
ഒരു സഹോദരി എങ്ങനെയാണ് ഒളിച്ചോടാൻ പ്രേരകമാകുന്നത്?
എന്താണ് അതിനുള്ള കാരണം?
എന്താണ് അതിനുള്ള കാരണം?
എന്താണ് ഒളിച്ചോടുന്നു?
എന്താണ് ഒളിച്ചോടുന്നു, അതിനെ രണ്ടായിരത്തി അവരെ അങ്ങോട്ട് കുലുക്കിക്കളയുക, അവരെ പേടിപ്പിക്കുക, അവരെ ഭീഷണിപ്പെടുത്തുക, അത് ശരിയായില്ല ഇത് ശരിയായില്ല എന്ന് പറയുക, മാറിയിരുന്ന് കമന്റ് ഇടുന്നതിനപ്പുറം എന്താണ് ഈ ഒളിച്ചോട്ടത്തിന്റെ പിന്നിലുള്ള രഹസ്യം?
അതിനെ രണ്ടായത്തും ഹദീസും ഇട്ടിട്ട് അവരെ അങ്ങോട്ട് കുലുക്കി കളയുക, അവരെ പേടിപ്പിക്കുക, അവരെ ഭീഷണിപ്പെടുത്തുക, അത് ശരിയായില്ല ഇത് ശരിയായില്ല എന്ന് പറയുക, മാറിയിരുന്ന് കമന്റ് ഇടുന്നതിനപ്പുറം എന്താണ് ഈ ഒളിച്ചോട്ടത്തിൻ്റെ പിന്നിലുള്ള രഹസ്യം? എന്താണ് എന്താണ് നമ്മുടെ മക്കൾ കഞ്ചാവിനും മറ്റുള്ളതിനുമൊക്കെ അടിമപ്പെടാനുള്ള കാരണമെന്താണ്?
എന്താ എന്താണ് നമ്മുടെ മക്കൾ കഞ്ചാവിനും മറ്റുള്ളതിനുമൊക്കെ അടിമപ്പെടാനുള്ള കാരണം എന്താ?
അതിൻ്റെ കാര്യം മനസ്സിലാക്കി നമ്മൾ അവിടെയൊന്ന് ശരിക്കൊന്ന് ശ്രദ്ധ പതിപ്പിച്ചാൽ ഇൻഷാ അല്ലാഹ് ഈ വിഷയങ്ങളൊക്കെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും.
കാര്യം മനസ്സിലാക്കി നമ്മൾ അവിടെ ഒന്ന് ശരിക്കൊന്നു ശ്രദ്ധ പതിപ്പിച്ചാൽ ഇൻഷാ അല്ലാഹ് ഈ വിഷയങ്ങളൊക്കെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്റാ.
വഇന്നമാ അബവാഹു യുഹവ്വിദാനിഹി വയുനസ്സിറാനിഹി ഔ യുമജ്ജിസാനിഹി. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, എല്ലാ കുട്ടികളും ഈ ലോകത്തേക്ക് പിറന്നു വീഴുന്നത് ശുദ്ധ പ്രകൃതിയിലാണ്, ശുദ്ധമായ പ്രകൃതിയിലാണ്.
കുട്ടികളും ഈ ലോകത്തേക്ക് പിറന്നു വീഴുന്നത് പ്രകൃതിയിലാണ്, ശുദ്ധമായ പ്രകൃതിയിലാണ്.
ഒരൊറ്റ കുട്ടി പോലും തിന്മയുടെ വക്താവായിട്ടല്ല ഈ ലോകത്തേക്ക് പ്രസവിക്കപ്പെടുന്നത്, നല്ല കുട്ടിയായിട്ടാണ്.
ഒരൊറ്റ കുട്ടി പോലും തിന്മയുടെ വക്താവായിട്ടല്ല ഈ ലോകത്തേക്ക് പ്രസവിക്കപ്പെടുന്നത്, നല്ല കുട്ടിയായിട്ടാണ്.
ഫഅബവാഹു യുഹവ്വിദാനിഹി ഔ യുനസ്സിറാനിഹി ഔ യുമജ്ജിസാനിഹി.
ഫഅബവാഹു യുഹവ്വിദാനിഹി ഔ യുനസ്സിറാനിഹി ഔ യുമജ്ജിസാനിഹി.
അവൻ്റെ മാതാപിതാക്കളാണ് അവനെ യഹൂദനാക്കുന്നത്, അവനെ ജൂതനാക്കുന്നത്, അവനെ ക്രൈസ്തവനാക്കുന്നത് എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, സയ്യിദുനാ റസൂലുള്ളാഹി.
അവന്റെ മാതാപിതാക്കളാണ് അവനെ യഹൂദനാക്കുന്നത്, അവനെ ജൂതനാക്കുന്നത്, അവനെ ക്രൈസ്തവനാക്കുന്നത് എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. സയ്യിദുനാ റസൂലുള്ളാഹി.
ആ അങ്ങനെ ഉറക്കെ പറയും.
അങ്ങനെ ഉറക്കെ പറയും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മാതാപിതാക്കൾ തന്നെയാണ് മക്കളെ പിഴപ്പിക്കാനുള്ള മർമ്മപ്രധാനമായ കാരണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മാതാപിതാക്കൾ തന്നെയാണ് മക്കളെ പിഴപ്പിക്കാനുള്ള മർമ്മപ്രധാനമായ കാരണം.
ഓ ഉസ്താദ് കുറ്റപ്പെടുത്തൽ തുടങ്ങി എന്ന് പറയണ്ട.
കാരണം കുറ്റപ്പെടുത്തൽ തുടങ്ങി എന്ന് പറയണ്ട പറയണ്ട കാരണം ഒരു കുട്ടി ജനിച്ചു വീഴുമ്പോ വല്ല തെറ്റും ചെയ്യുന്നുണ്ടോ?
കാരണം ഒരു കുട്ടി ജനിച്ചു വീഴുമ്പോ വല്ല തെറ്റും അവൻ ചെയ്യുന്നുണ്ടോ? വല്ല തെറ്റും അവനറിയാവോ?
അവനറിയാവോ?
അവനറിയാവോ ടിക്ടോക്ക്?
അവനറിയാവോ ടിക്ടോക്ക്?
അവനറിയാവോ വാട്സാപ്പ്?
അവനറിയാവോ വാട്സാപ്പ്?
അവനറിയാവോ ഫേസ്ബുക്ക്?
അവനറിയാവോ ഫേസ്ബുക്ക്?
അവനറിയാവോ അശ്ലീലത?
അവനറിയാവോ അശ്ലീലത?
അവനറിയാവോ അന്യ പെണ്ണുമായിട്ടുള്ള പ്രേമം?
അവനറിയാവോ അന്യ പെണ്ണുമായിട്ടുള്ള പ്രേമം?
അവനറിയാവോ അന്യ സഹോദരിയുമായിട്ടുള്ളതാകുന്ന ലയനം?
അവനറിയാവോ അന്യ സഹോദരിയുമായിട്ടുള്ളതാകുന്ന ലയനം?
അവനറിയില്ല.
അവനറിയില്ല.
ഒന്നും അറിയാത്തൊരു പിഞ്ചോമന കുഞ്ഞായിട്ടാണ് ഈ ലോകത്തേക്ക് ജനിക്കുന്നത്.
ഒന്നും അറിയാത്തൊരു പിഞ്ചോമന കുഞ്ഞായിട്ടാണ് ഈ ലോകത്തേക്ക് ജനിക്കുന്നത്.
അവൻ്റെ മാതാപിതാക്കളാണ് തെറ്റിലേക്ക് വിരൽ ചൂണ്ടുന്നതായ സർവ്വ മേഖലകളും ചൂണ്ടിക്കാണിക്കുന്നത് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
അവന്റെ മാതാപിതാക്കളാണ് തെറ്റിലേക്ക് വിരൽ ചൂണ്ടുന്നതായ സർവ്വ മേഖലകളും ചൂണ്ടിക്കാണിക്കുന്നത് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
എല്ലാ മേഖലകളിലേക്കും വഴിതിരിച്ചു വിടുന്നത് അത് ശ്രദ്ധ പതിപ്പിക്കേണ്ടത് മാതാപിതാക്കളാണ്.
എല്ലാ മേഖലകളിലേക്കും വഴിതിരിച്ചു വിടുന്നത് അത് ശ്രദ്ധ പതിപ്പിക്കേണ്ടത് മാതാപിതാക്കളാണ്.
അതിനെവിടുന്നേ തുടങ്ങണം?
എവിടുന്നേ തുടങ്ങണം?
അതിന് നീ നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയം മുതലേ നീ ശ്രദ്ധിക്കണം.
അതിന് നീ നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയം മുതലേ നീ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം.
ഭാര്യയുമായി ബന്ധപ്പെടുന്നതിന് നല്ല ദിവസം, നല്ല സമയം, നല്ല സന്ദർഭം.
ഭാര്യയുമായി ബന്ധപ്പെടുന്നതിന് നല്ല ദിവസം, നല്ല സമയം, നല്ല സന്ദർഭം.
വെള്ളിയാഴ്ച രാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുന്നത്താക്കിയതാണ്.
വെള്ളിയാഴ്ച രാവ് സുന്നത്താക്കിയതാണ്.
വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് മുമ്പുള്ള പകലുള്ള സമയം, രാവിലെ അതിരാവിലെ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുമായി ബന്ധപ്പെടാൻ മനോഹരമായ സമയം, അത്താഴത്തിൻ്റെ സമയം, ഇടയത്താഴ സമയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ടൈമാണിതൊക്കെ.
വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് പകലുള്ള സമയം, രാവിലെ അതിരാവിലെ തന്റെ പ്രിയപ്പെട്ട ഭാര്യയുമായി ബന്ധപ്പെടാൻ മനോഹരമായ സമയം, അത്താഴത്തിന്റെ സമയം, ഇടയത്താഴ സമയം. തങ്ങൾ പഠിപ്പിച്ച ടൈമാണിതൊക്കെ.
ഇതൊക്കെ ശ്രദ്ധിക്കുക, സമയങ്ങൾ ശ്രദ്ധിക്കുക, നല്ല മാസങ്ങൾ ശ്രദ്ധിക്കുക.
ഇതൊക്കെ ശ്രദ്ധിക്കുക, സമയങ്ങൾ ശ്രദ്ധിക്കുക, നല്ല മാസങ്ങൾ ശ്രദ്ധിക്കുക.
വിവാഹം കഴിഞ്ഞ് എങ്ങനെയെങ്കിലും കുറെ കാട്ടിക്കൂട്ടലല്ല വൈവാഹിക ജീവിതം.
വിവാഹം കഴിഞ്ഞ് എങ്ങനെയെങ്കിലും കുറെ കാട്ടിക്കൂട്ടലല്ല വൈവാഹിക ജീവിതം.
മക്കളാകുക എന്നുള്ളതല്ല ലക്ഷ്യം, ആ മക്കൾ സ്വാലിഹാകുക എന്നുള്ളതാണ് മർമ്മപ്രധാനം.
മക്കളാകുക എന്നുള്ളതല്ല ലക്ഷ്യം, ആ മക്കൾ സാലിഹാകുക എന്നുള്ളതാണ് മർമ്മപ്രധാനം.
കാരണം മക്കൾ വലുതായിട്ട് ഉസ്താദെ അവൻ നമസ്കരിക്കുന്നില്ല, അവൻ നോമ്പ് പിടിക്കുന്നില്ല, അവൻ ദീനിനു വേണ്ടി സഹായിക്കുന്നില്ല, അവൻ എന്നെ നോക്കുന്നില്ല എന്ന് കൈകാലിട്ടടിച്ചിട്ട് കാര്യമില്ല.
കാരണം മക്കൾ വലുതായിട്ട് ഉസ്താദ് അവൻ നമസ്കരിക്കുന്നില്ല, അവൻ നോമ്പ് പിടിക്കുന്നില്ല, അവൻ ദീനിനു വേണ്ടി സഹായിക്കുന്നില്ല, അവൻ എന്നെ നോക്കുന്നില്ല എന്ന് കൈകാലിട്ടടിച്ചിട്ട് കാര്യമില്ല.
നിന്റെ ജീവിതത്തിൽ, ജീവിത കാലഘട്ടത്തിൽ മക്കളോട് മാന്യമായ രീതിയിലുള്ളതാകുന്ന പെരുമാറ്റച്ചട്ടങ്ങൾ ഒരുപാട് ഉണ്ടാകേണ്ടതുണ്ടായിരുന്നു.
നിന്റെ ജീവിതത്തിൽ, ജീവിത കാലഘട്ടത്തിൽ മക്കളോട് മാന്യമായ രീതിയിലുള്ളതാകുന്ന പെരുമാറ്റച്ചട്ടങ്ങൾ ഒരുപാട് ഉണ്ടാകേണ്ടതുണ്ടായിരുന്നു.
തുടക്കം മുതലേ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
തുടക്കം മുതലേ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ഇദാ ജമഅ റജുലു
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ഇദാ ജാമഅ റജുലു മഅ ഇംറഅതിഹി
മഅ ഇംറഅതിഹി انطوى الشيطان إحليلا فيجامع معه أهله صدق رسول الله. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ഒരു വ്യക്തി അവന്റെ പ്രിയപ്പെട്ട ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോ വലം യുസമ്മില്ലാഹ തആല, അള്ളാഹുവിന്റെ പേര് ഉച്ചരിക്കൽ നിർബന്ധമാണ്. പടച്ച റബ്ബിന്റെ പേര് പറഞ്ഞുകൊണ്ടാകണേ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി തുനിയേണ്ടത്. അബിസ്മി ചൊല്ലാതെ അഊദു ചൊല്ലാതെയാണ് ബന്ധപ്പെടുന്നത് എങ്കിൽ ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, ഇൻതവ ശൈത്വാനു ഇഹ്ലീലാ, പിശാച് പുരുഷന്റെ ജനനേന്ദ്രിയത്തിൽ ചുരുണ്ട് കടക്കുമേ, ചുരുണ്ട് കടക്കുമേ. ഇൻതവ എന്തവി ചുരുണ്ട് കടക്കും. സയ്യിദുനാ റസൂലുള്ളാഹി നബി തങ്ങൾ പഠിപ്പിച്ചതാണ്. ഇതൊക്കെ സമൂഹം അറിയണ്ടേ? ഭാര്യയുമായി ബന്ധപ്പെടുന്ന സമയത്ത് ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ രണ്ടുപേരും ഓർമ്മിപ്പിക്കണം, ദേ ബിസ്മിയല്ലേ എന്ന് ഓർമ്മിപ്പിക്കണം. ഇതൊന്നും ഒരു ശ്രദ്ധയില്ല, എങ്ങനെയെങ്കിലും കാണിച്ചു കൂട്ടിയിട്ടങ്ങ് പോകുക. ഒരു രതിസുഖം, അതിനപ്പുറത്തേക്കൊരു ചിന്തയില്ല എങ്കിൽ വലിയ വിഷയം ഉണ്ടാകും. മക്കൾ സാലിഹാകണോ, തുടക്കം മുതലേ ശ്രദ്ധിക്കണമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതൊക്കെ സമൂഹം ശ്രദ്ധിച്ചാൽ രക്ഷപ്പെട്ടു. ഇനിയെങ്കിലും നമ്മൾ ശ്രദ്ധിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ഇൻതവ ശൈത്വാനു ഇഹ്ലീല, പിശാച് ജനനേന്ദ്രിയത്തിനുള്ളിൽ ചുരുണ്ട് കടക്കുമേ, ചുരുണ്ട് കടക്കുമേ. ഫയുജാമിഉ മഅഹു അഹ്ലഹു, ആ സഹോദരൻ അവന്റെ പ്രിയപ്പെട്ട ഭാര്യയുമായി ബന്ധപ്പെടുമ്പോ പിശാചും കൂടെ ബന്ധപ്പെടുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹദീസാണ്, ഒരാളും അവിശ്വസിക്കാൻ പാടില്ല, ചെറിയ കാര്യമല്ല. അപ്പം മകൻ പിഴച്ചു പോവാൻ പൈശാചികത ഉണ്ടാകുകയാണ്. വിത്തിറക്കി അതിന്റെ കളകൾ നമ്മൾ നീക്കം ചെയ്യും അല്ലേ? വിത്തിന്റെ കളകൾ നീക്കം ചെയ്യുന്നതിന് വേണ്ടി, ആ ഉള്ള വിത്ത് മനോഹരമാകുന്നതിന് വേണ്ടി. ഇത് കളയിലേക്ക് കൊണ്ടുവന്ന് കള കളയാതിരിക്കുകയാണ്, അതിലേക്ക് കൊണ്ടുവന്ന് സൂചി കുത്തുകയാണ്. ഇവിടെ പിശാചിന്റെ കുത്താണ് ഇവിടെ നടക്കുന്നത്. പിശാച് വന്ന് ഇഞ്ചക്ഷൻ ചെയ്യാൻ. ഫയുജാമിഉ മഅഹാ സഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിശാചിന്റെ പൈശാചികത ആ കുട്ടിയിൽ ഉണ്ടാവുകയാണ്, ചെറുപ്പത്തിലെ തന്നെ ഉണ്ടായിത്തീരുകയാണ്. എന്താ പിശാചിന് ഭാര്യമാരില്ലേ? പിശാച് എന്തിനാ ഇങ്ങനെ മറ്റുള്ളവരെ പിഴപ്പിക്കാൻ നിൽക്കുന്നത്? ഭാര്യമാരുണ്ടല്ലോ. അതല്ലേ ബാത്റൂമിലേക്ക് കയറുമ്പോൾ ഇടതുകാല് വെച്ച് കയറുകയും നമ്മളോട് ദ്വാരക്കാൻ പറഞ്ഞ പ്രാർത്ഥന ഏതാണ്? ഏതാണത്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക ഖുബ്സി വൽ ഖബായിസി. ആൺ പിശാചുക്കളെ തൊട്ടും പെൺ പിശാചുക്കളെ തൊട്ടും നിന്നോട് ഞാൻ കാവൽ തേടുന്നു അല്ലാ, നീ കാത്തിരക്ഷിക്കണേ അല്ലാ. ടോയ്ലറ്റിനുള്ളിലേക്ക് കയറുമ്പോൾ ഇടത് കാല് വെച്ച് കയറുന്ന മനുഷ്യൻ തലമറയ്ക്കുന്നതായ സഹോദരൻ സഹോദരി, ഇടത് ഭാഗത്തിന്മേൽ ആസ്വദിച്ചുകൊണ്ട് വസ്ത്രം അല്പാൽപമായി മാറ്റിക്കൊണ്ട് ഔറത്ത് വെളിവാക്കിക്കൊണ്ട് ഇരുന്നു കൊണ്ട് മലമൂത്ര വിസർജനം നടത്തുമ്പോൾ നീ ചൊല്ലേണ്ടുന്നതായ പ്രാർത്ഥനയാണ് അങ്ങോട്ട് കടക്കുമ്പോൾ തന്നെ ഏത്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി. ആൺപിശാചുക്കളെ തൊട്ടും പെൺപിശാചുക്കളെ തൊട്ടും നിന്നോട് ഞാൻ കാവൽ തേടുന്നു അല്ലാ. അപ്പൊ പെൺപിശാചുക്കളുണ്ട് എന്നാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്. വളരെ ശ്രദ്ധിക്കണേ, വേറെ ഒരു സ്ഥലത്തും പെൺപിശാചുക്കളെ തൊട്ട് കാവൽ തേടാൻ നബിതങ്ങൾ പഠിപ്പിച്ചിട്ടില്ല, ബാത്റൂമിലല്ലാതെ, ടോയ്ലറ്റിൽ കിടക്കുമ്പോഴല്ലാതെ. എന്തുകൊണ്ട്? ടോയ്ലറ്റിൽ വലിയ വിഷയമാണ്, ഒരുപാട് ആളുകൾ അവിടെ പെട്ടുപോകുന്നുണ്ട്. ഇപ്പൊ മൊബൈലുമായിട്ട് എല്ലാവരും അങ്ങോട്ട് കയറുന്നു. എത്തിക്കാഫിന്റെ നീയത്ത് അവിടെ ഇരുന്നുകൊണ്ട് റാഹത്തായിട്ട് ഇതെല്ലാം നോക്കുക, ഫേസ്ബുക്ക്, വാട്സാപ്പ്. രാവിലെ എഴുന്നേറ്റ മൊബൈലുമായിട്ട് അങ്ങോട്ട് പോവുക. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. യൂറോപ്യൻ ക്ലോസറ്റ് ആണെങ്കിൽ കുറച്ച് കൂടുതലേറെ ഇരിക്കാം, പത്രവും കൂടി എടുത്തുകൊണ്ട് പോവാം, സൗകര്യമായി. പല്ലവിടെ ഇരുന്ന് തേക്കുക ഒരിക്കലും പാടില്ല, വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നഊദുബില്ലാ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇതൊക്കെ ചെയ്യുന്ന ചെറുപ്പക്കാരൻ്റെ ധൃതിയാണ്, സമയമില്ലല്ലോ. അപ്പൊ എല്ലാം കൂടി ഒറ്റയടിക്ക് എല്ലാം കഴിയും. അപ്പിയിട്ട് കഴിയുമ്പോഴത്തേക്കും ബാക്കിയുള്ള പരിപാടി എല്ലാം കഴിയും. അതിനുവേണ്ടി ധൃതി കാണിക്കുക. വളരെ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദുആ ആണ്. ഇതുവരെ ചെയ്യാത്തതാകുന്ന സഹോദരങ്ങളുണ്ടാകും, നിത്യമാക്കാത്തതായ ചെറുപ്പക്കാരുണ്ടാകും. ഇനി അങ്ങോട്ടുള്ള നിന്റെ ജീവിതത്തിൽ അനിവാര്യമാണ്, അനിവാര്യമാണ്. കാരണം നീ എത്രയോ രോഗികളെ മെഡിക്കൽ കോളേജിന്റെ വരാന്തകളിൽ കാണാൻ നിനക്ക് സാധിക്കും. നഊദു ബില്ലാ, മലമൂത്ര വിസർജനം നടത്താൻ സാധിക്കാതെ ട്യൂബിട്ടുകൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട്, എത്രയോ സഹോദരിമാരുണ്ട്. വളരെ പ്രയാസം അനുഭവിക്കുകയാണ്, വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് നൽകിയ ആരോഗ്യ കാലഘട്ടത്തിൽ ടോയ്ലറ്റിനുള്ളിലേക്ക് പോകുമ്പോ സന്തോഷത്തോടുകൂടി പോകുന്ന സഹോദര, ഇടത് കാല് വെച്ചുകൊണ്ട് കയറണേ റസൂലുള്ള പഠിപ്പിച്ചതാണ്, ചെരുപ്പ് ധരിക്കണേ റസൂലുള്ള പഠിപ്പിച്ചതാണ്, തലമറക്കണേ റസൂലുള്ള പഠിപ്പിച്ചതാണ്, ഇടത് ഭാഗത്തിന്മേൽ ചെരിഞ്ഞിരിക്കണേ റസൂലുള്ള പഠിപ്പിച്ചതാണ്. ഇതൊന്നും ശ്രദ്ധിക്കാത്തതാകുന്ന സഹോദര, പിശാചുക്കളെ തൊട്ട് കാവൽ തേടണേ റസൂലുള്ള പഠിപ്പിച്ചതാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി. ആൺപിശാചുക്കളെ തൊട്ടും പെൺപിശാചുക്കളെ തൊട്ടും നിന്നോട് ഞാൻ കാവൽ തേടുന്നു അല്ലാ, നീ കാത്തിരക്ഷിക്കണേ അല്ലാ.
ഇത് പറയണം, നീ പറഞ്ഞേ പറ്റൂ.
പറഞ്ഞേ പറ്റൂ.
കാരണം മറ്റുള്ള രോഗികളാകുന്ന ആളുകളെയൊക്കെ ഒന്ന് കണ്ടെങ്കിൽ നീ ഉറക്കെ പറയും.
കാരണം മറ്റുള്ള രോഗികളാകുന്ന ആളുകളെ കൊണ്ട് കണ്ടെങ്കിൽ നീ ഉറക്കെ പറയും.
ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്, മലമൊന്ന് അല്പം ഒന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടി പ്രയാസപ്പെടുന്നവർ, ട്യൂബിട്ടുകൊണ്ട് മൂത്രസഞ്ചിയിൽ നിന്ന് ട്യൂബിട്ടിട്ട് പുറത്തേക്ക് കളയാൻ വേണ്ടി വിഷമിക്കുന്ന ആളുകൾ എത്ര ആളുകളുണ്ട് ഹോസ്പിറ്റലൈസ് ചെയ്ത് ലക്ഷക്കണക്ക് രൂപ ചെലവഴിക്കാൻ ഇതൊന്ന് പുറത്തിടാൻ വേണ്ടി.
ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്, മലമൊന്ന് അല്പം പുറത്തേക്ക് പോകാൻ വേണ്ടി പ്രയാസപ്പെടുന്നവർ, ട്യൂബിട്ടുകൊണ്ട് മൂത്രസഞ്ചിയിൽ നിന്ന് ട്യൂബിട്ടിട്ട് പുറത്തേക്ക് കളയാൻ വേണ്ടി വിഷമിക്കുന്ന ആളുകൾ എത്ര ആളുകളുണ്ട് ഹോസ്പിറ്റലൈസ് ചെയ്ത് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കാൻ ഇതൊന്ന് പുറത്തിടാൻ വേണ്ടി.
നമുക്ക് വളരെ സുഗമമായ രീതിയിൽ ചെന്നിരുന്നാൽ മതി, നീ ആഗ്രഹിക്കുന്ന സമയത്ത് അങ്ങ് പോവാണ് പരിപൂർണമായ രീതിയിൽ.
നമുക്ക് വളരെ സുഗമമായ രീതിയിൽ ചെന്നിരുന്നാൽ മതി, നീ ആഗ്രഹിക്കുന്ന സമയത്ത് പരിപൂർണമായി.
അപ്പോൾ നീ പറയേണ്ടതാണ്, ആൺപിശാചുക്കളെ തൊട്ടും പെൺപിശാചുക്കളെ തൊട്ടും കാവൽ തേടുന്നു.
അപ്പോൾ നീ പറയേണ്ടതാണ്, ആൺപിശാചുക്കളെ തൊട്ടും പെൺപിശാചുക്കളെ തൊട്ടും കാവൽ തേടുന്നു.
അപ്പോൾ പിശാചുക്കൾക്ക് ഭാര്യമാരുണ്ട്, പെണ്ണുങ്ങളുണ്ട്.
അപ്പൊ പിശാചുക്കൾക്ക് ഭാര്യമാരുണ്ട്, പെണ്ണുങ്ങളുണ്ട്.
പിന്നെന്തിനാ അവരിങ്ങനെ ചെയ്യുന്നത്?
എന്തിനാ അവരിങ്ങനെ ചെയ്യുന്നത്?
വിത്തിലവർ വിഷം ഇറക്കുകയാണ്, വിഷം നിറയ്ക്കലാണ്.
വിത്തിലവര് വിഷം ഇറക്കുകയാണ്, വിഷം നിറയ്ക്കലാണ്.
ഇവൻ യഥാർത്ഥമാകുന്ന മുസ്ലിമാകരുത്, ഇവൻ മുഅ്മിനെന്ന നാമധാരിയാകണം, ഇവൻ കാഫിറിന്റെ പ്രവർത്തനം നടത്തണം, ഇവൻ അവിശ്വാസത്തിന്റെ പ്രവർത്തനം നടത്തണം, ഇവൻ കള്ളു കുടിച്ചുകൊണ്ട് നടക്കണം, ഇവൻ്റെ മക്കളും വ്യഭിചരിച്ചുകൊണ്ട് നടക്കണം, ഇവൻ സിനിമ കണ്ടുകൊണ്ട് നടക്കണം, ഇവൻ സിനിമാ ലോകത്തേക്ക് വിഹരിക്കണം, ഇവൻ റിയാലിറ്റി ഷോകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലകൊള്ളണം, ഇവൾ അന്യൻ്റെ കൂടെ ഒളിച്ചോടാനുള്ളവളാണ്.
ഇവൻ യഥാർത്ഥമാകുന്ന മുസ്ലിമാകരുത്, ഇവൻ മുഅ്മിനെന്ന നാമധാരിയാകണം, ഇവൻ കാഫിറിന്റെ പ്രവർത്തനം നടത്തണം, ഇവൻ അവിശ്വാസത്തിന്റെ പ്രവർത്തനം നടത്തണം, ഇവൻ കള്ളു കുടിച്ചുകൊണ്ട് നടക്കണം, ഇവന്റെ മക്കളും വ്യഭിചരിച്ചുകൊണ്ട് നടക്കണം, ഇവൻ സിനിമ കണ്ടുകൊണ്ട് നടക്കണം, ഇവൻ സിനിമാ ലോകത്തേക്ക് വിഹരിക്കണം, ഇവൻ റിയാലിറ്റി ഷോകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലകൊള്ളണം, അന്യന്റെ കൂടെ ഒളിച്ചോടാനുള്ളവളാണ്.
അതിനുവേണ്ടിയുള്ളതാകുന്ന പ്രവർത്തനം പിശാച് തുടക്കത്തിലേ നടത്തുന്നു എന്ന് ഹബീബുനാ റസൂലുള്ളാഹി ആണ് മനസ്സിലാക്കേണ്ടത്.
അതിനുവേണ്ടിയുള്ളതാകുന്ന പ്രവർത്തനം പിശാച് തുടക്കത്തിലേ നടത്തുന്നു എന്ന് ഹബീബുനാ റസൂലുള്ളാഹി മനസ്സിലാക്കേണ്ടത്.
അവിടെ തുടങ്ങണം, അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്.
അവിടെ അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്.
അടുത്ത ഘട്ടം, പിന്നെ ഭാര്യ പാലിൽ കുങ്കുമപ്പം കലക്കിയിട്ട് കുടിക്കലല്ല വേണ്ടത്.
അടുത്ത ഘട്ടം, പിന്നെ ഭാര്യ പാലിൽ കുങ്കുമപ്പൂ കലക്കിയിട്ട് കുടിക്കലല്ല വേണ്ടത്, ഗർഭസ്ഥ ശിശുവിന് കൊടുക്കേണ്ടത് തഖ്വയാണ്.
ഗർഭസ്ഥ ശിശുവിന് കൊടുക്കേണ്ടത് തഖ്വയാണ്. ഖുർആൻ ഓതണം, കാരണം ശുദ്ധിയുള്ള കാലഘട്ടമാണത്.
ഖുർആൻ ഓതണം. കാരണം ശുദ്ധിയുള്ള കാലഘട്ടമാണത്.
ഒമ്പത് മാസവും പത്ത് ദിവസവും ശുദ്ധിയാണ് നിനക്ക് പെണ്ണെ, നിനക്ക് ശുദ്ധിയാണ്.
ഒമ്പത് മാസവും പത്ത് ദിവസവും ശുദ്ധിയാണ് നിനക്ക് പെണ്ണെ, നിനക്ക് ശുദ്ധിയാണ്.
അശുദ്ധിയില്ലാത്തൊരു സമയം തുടർച്ചയായി കിട്ടാൻ ഇതുപോലൊരു പെണ്ണിനെ സന്തോഷിക്കാനുള്ള സമയവും സന്ദർഭവും ഇല്ല.
അശുദ്ധിയില്ലാത്തൊരു സമയം തുടർച്ചയായി കിട്ടാൻ ഇതുപോലൊരു പെണ്ണിനെ സന്തോഷിക്കാനുള്ള സമയവും സന്ദർഭവും ഇല്ല.
ഇബാദത്തിൽ മൊഴിയിൻ, ഖുർആൻ ഓതിൻ, ദിക്ർ ചൊല്ലിൻ, സ്വലാത്ത് ചൊല്ലിൻ, എത്രയോ ഖത്മുകൾ തീർക്കാൻ പറ്റും,
ഇബാദത്തിൽ മൊഴിയിൽ, ഖുർആൻ ഓതി, ദിക്ർ ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, എത്രയോ ഖത്മുകൾ തീർക്കാൻ പറ്റും,
എത്രയോ ഖത്മുകൾ തീർക്കാൻ പറ്റും.
എത്രയോ ഖത്മുകൾ തീർക്കാൻ പറ്റും.
നീ നല്ല നീയത്ത് വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും കുടുംബത്തിനു വേണ്ടി, മഹത്തുക്കളുടെ കുടുംബത്തിന് വേണ്ടി, ബദരീങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, ബദരീങ്ങൾക്ക് വേണ്ടി നീയത്ത് ചെയ്തിട്ട് നീ നല്ലതുപോലെ ഒരു ഖത്മ തീർക്കൻ.
നീ നല്ല നീയത്ത് വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും കുടുംബത്തിന് വേണ്ടി, മഹത്തുക്കളുടെ കുടുംബത്തിന് വേണ്ടി, ബദരീങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, ബദരീങ്ങൾക്ക് വേണ്ടി നിയ്യത്ത് ചെയ്തിട്ട് നല്ലതുപോലെ ഒരു ഖത്മ തീർക്കാൻ.
എൻ്റെ മക്കൾ സാലിഹാകണം, അവരെ പോലെ, അസ്ഹാബുൽ ബദറിനെ പോലെ എൻ്റെ മക്കൾ സാലിഹാകണം, മുത്തുനബിയുടെ കുടുംബത്തെ പോലെ സാലിഹാകണം എൻ്റെ മക്കൾ.
എന്റെ മക്കൾ സാലിഹാകണം, അവരെ പോലെ, അസ്ഹാബുൽ ബദറിനെ പോലെ എന്റെ മക്കൾ സാലിഹാകണം, മുത്തുനബിയുടെ കുടുംബത്തെ പോലെ സാലിഹാകണം എന്റെ മക്കൾ.
നല്ല നീയത്തിൽ നീ യാസീൻ ഓതിൻ, ഖുർആൻ ഓതിൻ, ഖത്മ തീർക്കൻ, ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലിൻ.
നല്ല നിയ്യത്തിൽ യാസീൻ ഓതി, ഖുർആൻ ഓതി, ഖത്മ തീർക്കാൻ, ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലി.
ആ സമയത്ത് സിനിമയുടെയും സീരിയലിന്റെയും ലോകത്ത് അടിമപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ സഹോദരിമാരൊക്കെ.
ആ സമയത്ത് സിനിമയുടെയും സീരിയലിന്റെയും ലോകത്ത് അടിമപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ സഹോദരിമാരൊക്കെ.
എല്ലാവരും അതാണ്.
എല്ലാവരും അതാണ്.
ഇതിപ്പോൾ നമ്മൾ ഡോക്ടറെ അടുത്ത് വന്നു, ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് വന്നു, ഗർഭിണിയാണ് ഭാര്യ.
ഇപ്പൊ നമ്മൾ ഡോക്ടറെ അടുത്ത് വന്നു, ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്ത് വന്നു, ഗർഭിണിയാണ് ഭാര്യ.
കൂട്ടിക്കൊണ്ട് ചെല്ലുമ്പോൾ ഡോക്ടർ പറയുന്നത് എന്താ?
കൂട്ടിക്കൊണ്ട് ചെല്ലുമ്പോൾ ഡോക്ടർ പറയുന്നത് എന്താ?
മനസ്സ് വിഷമിപ്പിക്കരുത് കേട്ടോ, മനസ്സ് വിഷമിപ്പിക്കുന്ന ഒന്നും ഉണ്ടാകരുത്.
മനസ്സ് വിഷമിക്കരുത്, മനസ്സ് വിഷമിക്കുന്ന ഒന്നും ഉണ്ടാകരുത്.
എന്താ മനസ്സ് വിഷമിപ്പിച്ചാൽ എന്താ?
എന്താ മനസ്സ് വിഷമിപ്പിച്ചാൽ എന്താ?
മനസ്സ് വിഷമിച്ചാൽ കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാകും, അവൻ്റെ ആരോഗ്യത്തിന് കേടാൻ.
മനസ്സ് വിഷമിച്ചാൽ കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാകും, അവന്റെ ആരോഗ്യത്തിന് കേടാണ്.
ആ കുട്ടിക്കത് ഹേതു ബുദ്ധിമുട്ടുണ്ടാക്കും, പ്രയാസമുണ്ടാക്കും.
ആ കുട്ടിക്കത് ബുദ്ധിമുട്ടുണ്ടാക്കും, പ്രയാസമുണ്ടാക്കും.
അതുകൊണ്ട് നന്മയുടെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ, ഇവളെ അടിക്കോ ഇടിക്കോ തൊഴിക്കോ ഒന്നും ചെയ്യരുത്.
അതുകൊണ്ട് നന്മയുടെ പ്രവർത്തനങ്ങൾ ചെയ്യും. ഇവളെ അടിക്കോ ഇടിക്കോ തൊഴിക്കോ ഒന്നും ചെയ്യരുത്.
ചില കള്ളു കുടിക്കുന്ന ഭർത്താക്കന്മാരോട് പ്രത്യേകിച്ച് അത് മനസ്സിലായി തിരിയുന്നതാകുന്ന ഡോക്ടർമാർ വളരെ ഗൗരവത്തിൽ ഓർമ്മപ്പെടുത്തും.
ചില കള്ളു കുടിക്കുന്ന ഭർത്താക്കന്മാരോട് പ്രത്യേകിച്ച് അത് മനസ്സിലായി തിരിയുന്നതാകുന്ന ഡോക്ടർമാർ വളരെ ഗൗരവത്തിൽ ഓർമ്മപ്പെടുത്തും.
ഇവളെ മനസ്സ് വിഷമിപ്പിക്കുന്നതൊന്നും തന്നെ ചെയ്യാൻ പാടില്ല.
നമ്മളെ മനസ്സ് വിഷമിപ്പിക്കുന്നതൊന്നും തന്നെ ചെയ്യാൻ പാടില്ല.
വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്.
വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്.
ഇതൊക്കെയാണ് കാലികമാകുന്ന അറിവ്.
ഇതൊക്കെയാണ് കാലികമാകുന്ന അറിവ്.
വളരെ ശ്രദ്ധിക്കേണ്ട അറിവാണ് ഈ പറയുന്നത്, ചെറിയ കാര്യമല്ല.
വളരെ ശ്രദ്ധിക്കേണ്ട അറിവാണ് ഈ പറയുന്നത്, ചെറിയ കാര്യമല്ല.
മക്കളെ സാലിഹാത്ത് എന്താ ഉസ്താദെ, തലയ്ക്ക് പിടിച്ചിട്ട് ഇങ്ങനെ മൊട്ട വെച്ചിട്ട് ഊതിയിട്ട് ഫൂ ഫൂ ഊതിയിട്ട് എന്തായാലും ചെയ്യേണ്ട കുറേ പരിപാടി ഉണ്ടായിരുന്നു.
മക്കളെ സാലിഹാത്ത് തലയ്ക്ക് പിടിച്ചിട്ട് ഇങ്ങനെ മുട്ട വെച്ചിട്ട് എന്തായാലും ചെയ്യേണ്ട കുറെ പരിപാടി ഉണ്ടായിരുന്നു.
ഇത് ചെയ്യേണ്ട സമയത്ത് ചെയ്തിട്ടില്ല.
ചെയ്യേണ്ട സമയത്ത് ചെയ്തിട്ടില്ല.
ചെയ്യാതെ നമ്മൾ കിടന്ന് വിലപിച്ചിട്ട് എന്താ കാര്യം?
ചെയ്യാതെ നമ്മൾ വിലപിച്ചിട്ട് എന്താ കാര്യം?
ഇവനെന്താ ഉസ്താദെ നന്നാകാത്ത ഒരുപാട് സ്ഥലത്ത് ഞാൻ കൊണ്ട് ഓതാൻ വിട്ട്, അവിടെ വിട്ട് ഇവിടെ വിട്ട്, രക്ഷയില്ല.
ഇവനെന്താ ഉസ്താദെ നന്നാകാത്ത ഒരുപാട് സ്ഥലത്ത് ഞാൻ കൊണ്ട് ഓതാൻ വിട്ട്, അവിടെ വിട്ട് ഇവിടെ വിട്ട്, രക്ഷയില്ല.
പാപ്പ ചെയ്യേണ്ട കുറേ പ്രവർത്തനം ഉണ്ടായിരുന്നു ചെറുപ്പത്തിലെ, ശ്രദ്ധിക്കാതെ പോയി.
പാപ്പ ചെയ്യേണ്ട കുറെ പ്രവർത്തനം ഉണ്ടായിരുന്നു, ശ്രദ്ധിക്കാതെ പോയി.
നിന്റെ വൈവാഹിക തലത്തിൽ ശ്രദ്ധിക്കേണ്ടത് ഉമ്മ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ടായിരുന്നു.
നിന്റെ വൈവാഹിക തലത്തിൽ ശ്രദ്ധിക്കേണ്ടത് ഉമ്മ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ടായിരുന്നു.
ഉമ്മാരാൻ ഉമ്മ ഒരു സാധാരണ സ്ത്രീയല്ല.
ഉമ്മാരാൻ ഒരു സാധാരണ സ്ത്രീയല്ല.
ഇസ്ലാം അവൾക്ക് നൽകിയിരിക്കുന്ന സ്ഥാനം ചെറുതല്ല.
ഇസ്ലാം അവൾക്ക് നൽകിയിരിക്കുന്ന സ്ഥാനം ചെറുതല്ല.
ഉമ്മയുടെ കാൽക്കീഴിലാണ് സ്വർഗമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
ഉമ്മയുടെ കാൽക്കീഴിലാണ് സ്വർഗമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
ഉമ്മമാരെ ചെറുതാക്കിയല്ല കണ്ടത്.
ചെറുതാക്കിയല്ല കണ്ടത്.
സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം കൊടുത്ത ഒരേ ഒരു മതം അത് വിശുദ്ധ ഇസ്ലാമാണ്.
സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം കൊടുത്ത ഒരേ ഒരു മതം അത് വിശുദ്ധ ഇസ്ലാമാണ്.
അവർ തിരിച്ചറിയാത്തത് കൊണ്ടാണ്.
അവർ തിരിച്ചറിയാത്തത് കൊണ്ടാണ്.
പിന്നെ അവരോട് പുറത്തു പോകാൻ പാടില്ല, അന്യരുമായി സംവദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിലക്കാനുള്ള കാരണം, സംവദിക്കുമ്പോൾ മറയിൽ നിന്നുകൊണ്ട് സംവദിക്കണം, സംഭാഷണം നടത്തണമെന്ന് പറയാൻ കാരണം അവരുടെ സുരക്ഷിതത്വമാണ്, വേറൊന്നുമല്ല.
പിന്നെ അവരോട് പുറത്തു പോകാൻ പാടില്ല, അന്യരുമായി സംവദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിലക്കാനുള്ള കാരണം, സംവദിക്കുമ്പോൾ മറയിൽ നിന്നുകൊണ്ട് സംവദിക്കണം, സംഭാഷണം നടത്തണമെന്ന് പറയാൻ കാരണം അവരുടെ സുരക്ഷിതത്വമാണ്, വേറൊന്നുമല്ല.
കാരണം ഇന്ന് നടക്കുന്ന വ്യഭിചാരങ്ങളും ഇന്ന് നടക്കുന്ന പ്രേമവിവാഹങ്ങളും എല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിക്കലരിൻ്റെ അവസാന ഭാഗമാണ് എന്നുള്ള തിരിച്ചറിവ് ലോകത്തിനുണ്ടായിക്കൊണ്ടിരിക്കുന്നു.
ഇന്ന് നടക്കുന്ന വ്യഭിചാരങ്ങളും ഇന്ന് നടക്കുന്ന പ്രേമവിവാഹങ്ങളും എല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിക്കലരിന്റെ അവസാന ഭാഗമാണ് എന്നുള്ള തിരിച്ചറിവ് ലോകത്തിനുണ്ടായിക്കൊണ്ടിരിക്കുന്നു.
അതുകൊണ്ടല്ലേ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഇസ്ലാമിലേക്ക് ധാരാളം ആളുകൾ കടന്നു വരികയാണ്.
അതുകൊണ്ടല്ലേ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഇസ്ലാമിലേക്ക് ധാരാളം ആളുകൾ കടന്നു വരികയാണ്.
നമ്മളിലുള്ളതാകുന്ന സഹോദരിമാർ, നാൽപ്പത് കഴിഞ്ഞ സഹോദരിമാരൊക്കെ ഒളിച്ചോടാൻ നിൽക്കാൻ, ഭർത്താവിനെ വഞ്ചിച്ചിട്ട് പുറത്തോട്ട് പോകാൻ നിൽക്കുക അന്യമതത്തിനോടൊപ്പം.
നമ്മളിലുള്ളതാകുന്ന സഹോദരിമാർ നാൽപ്പത് കഴിഞ്ഞ സഹോദരിമാരൊക്കെ ഒളിച്ചോടാൻ നിൽക്കാൻ, ഭർത്താവിനെ വഞ്ചിച്ചിട്ട് പുറത്തോട്ട് പോകാൻ നിൽക്കുക അന്യമതത്തിനോടൊപ്പം.
നഊദുബില്ലാ, അല്ലാഹു കാക്കട്ടെ.
അള്ളാഹു കാക്കട്ടെ.
പാശ്ചാത്യ രാജ്യങ്ങളല്ല, അവർ കുടുംബത്തോടൊപ്പം ഇസ്ലാം മതത്തിലേക്ക് വരികയാണ്.
പാശ്ചാത്യ രാജ്യങ്ങളല്ല, അവർ കുടുംബത്തോടൊപ്പം ഇസ്ലാം മതത്തിലേക്ക് വരികയാണ്.
കാരണം ഇസ്ലാം സമ്പൂർണ്ണമാണ്, ആ ഇസ്ലാമിൽ പരിപൂർണ സുരക്ഷിതത്വമുണ്ട് എന്നുള്ള തിരിച്ചറിവ് അവരെ ബോധമുള്ളവരാക്കി, അവരുടെ അവബോധ മനസ്സിനെ തൊട്ടുണർത്തി അവർ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്.
കാരണം ഇസ്ലാം സമ്പൂർണ്ണമാണ്, ആ ഇസ്ലാമിൽ പരിപൂർണ്ണ സുരക്ഷിതത്വമുണ്ട് എന്നുള്ള തിരിച്ചറിവ് അവരെ ബോധമുള്ളവരാക്കി, അവരുടെ അവബോധ മനസ്സിനെ തൊട്ടുണർത്തി അവർ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്.
ധാരാളം ആളുകൾ അങ്ങനെ കടന്നു വരുന്നു.
ധാരാളം ആളുകൾ അങ്ങനെ കടന്നു വരുന്നു.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, ഉമ്മ ശ്രദ്ധിക്കണേ, ഉമ്മ ശ്രദ്ധിക്കണേ, അൽ മർഅതു റാഇയത്തുൻ ഫീ ബൈതി സൗജിഹാ.
ശ്രദ്ധിക്കണേ, ഉമ്മ ശ്രദ്ധിക്കണേ.
ഉമ്മ ആരാണ്? ഉമ്മ ആരാണ് തന്റെ ഭർത്താവിന്റെ വീട്ടിൽ ഉമ്മയാണ് കാര്യകർത്താവ് എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഭർത്താവിന്റെ വീട്ടിൽ
ഭാര്യയാണ് ഭർത്താവിന്റെ വീട്ടിലെ കാര്യകർത്താവ് അല്ലേ?
കാര്യകർത്താവ്
അവളാണ് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യേണ്ടത്.
ഡീൽ ചെയ്യേണ്ടത്.
എത്ര കാര്യങ്ങൾ ഭർത്താവ് കൊടുത്ത സമ്പത്തിൽ ശ്രദ്ധ പതിപ്പിക്കണം.
എത്ര കാര്യങ്ങൾ ഭർത്താവ് കൊടുത്ത സമ്പത്തിൽ ശ്രദ്ധ പതിപ്പിക്കണം.
ഞാൻ ഇൻഷാ അല്ലാഹ് അതിലേക്ക് കടന്നു വരും.
കടന്നു വരും.